എന്തൊക്കെ കുറവുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും മക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നതാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുക. സമ്പന്ന കുടുംബമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അതുപോലൊരു അത്യാഢംബര വിവാഹത്തിനാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയവർ സാക്ഷ്യം വഹിച്ചത്. നാദിർഷയുടെ ചേട്ടന്റെ മകൾ അമീനയുടെ വിവാഹ റിസപ്ഷനും വിവാഹത്തിനും എത്തിയവരെല്ലാം അത്ഭുതത്തോടെയാണ് ഈ താരവിവാഹം ആഘോഷമാക്കിയത്. തലേദിവസം അമീനയ്ക്കായി റിസപ്ഷൻ ഒരുക്കിയിരുന്നു. അതിൽ അതീവ സുന്ദരിയായി എത്തിയ അമീനയെ കണ്ട് ഞെട്ടിയവർ നിക്കാഹ് ദിവസം കണ്ടപ്പോൾ ഡബിൾ സ്ട്രോങ്ങിലാണ് ഞെട്ടിയത്. ചുവന്ന ചോളിയാണ് വിവാഹത്തിന് അമീന തെരഞ്ഞെടുത്തത്. സ്വർണ്ണ നിറത്തിലുള്ള കല്ലുകളും നൂലിഴകളും ചേർത്ത് സമ്പന്നമായി തന്നെ നെയ്തെടുത്ത ചോളി താരകുടുംബത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നത് തന്നെയാണ്. നിറയെ സ്വർണ്ണാഭരണങ്ങളും അമീനയ്ക്ക് സാലി സുലൈമാൻ സമ്മാനിച്ചിരുന്നു. ഇരു കൈകളും നിറയെ വളകളും മോതിരങ്ങളും കഴുത്തു നിറയെ മാലകളുമിട്ടാണ് അതീവ സുന്ദരിയായി അമീന ഒരുങ്ങിയെത്തിയത്. മുഹമ്മദ് മിർസ എന്ന പയ്യനാണ് അമീനയെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരുവരുടെയും നിക്കാഹിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മൂന്ന് മാസം മുമ്പായിരുന്നു നടനും സംവിധായകനുമായ നാദിർഷയുടെ കുടുംബത്തെ തീരാ നോവിലാഴ്ത്തി ഏക പെങ്ങളുടെ മകളുടെ മരണം സംഭവിച്ചത്. ആ വിയോഗം സംഭവിച്ച് മൂന്ന് മാസം പിന്നിടവെയാണ് താരകുടുംബം സന്തോഷത്തിന്റെ നിറനിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഇരുപത്തിയൊന്നുകാരി അമീന സാലിയുടെ വിവാഹം അതിഗംഭീരമായ ആഘോഷമാക്കിയാണ് കുടുംബം മാറ്റിയത്. കൊച്ചിയിൽ വച്ചു നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളും പങ്കെടുത്തു. മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിംകുട്ടി, അസീസ് നെടുമങ്ങാട്, നോബി മാർക്കോസ് തുടങ്ങിയ നിരവധി താരങ്ങളും പങ്കെടുത്തിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി തലേദിവസം നടന്ന വിവാഹ റിസപ്ഷന്റെ ദൃശ്യങ്ങളും ഏറെ വൈറലായി മാറിയിരുന്നു. വെള്ളക്കല്ലു പതിച്ച നീല ചോളിയാണ് വിവാഹ റിസപ്ഷന് അമീന ധരിച്ചത്. ഭംഗിയുള്ള ഷാൾ തലയിലൂടെ തട്ടമാക്കിയിട്ട് നീളമുള്ള മുടി ഇരുവശങ്ങളിലേക്കും കേൾ ചെയ്തിട്ടപ്പോൾ ഒരു രാജകുമാരിയുടെ പ്രൗഢിയിലാണ് തലേദിവസം അമീന ഒരുങ്ങിയെത്തിയത്. വസ്ത്രത്തിന് ചേരുന്ന വെള്ളക്കല്ലു പതിച്ച ആഭരണങ്ങളാണ് വിവാഹ റിസപ്ഷന് അണിഞ്ഞത്. വിവാഹത്തിൽ വിവാഹവേദിയിലേക്ക് സ്വർണത്തിൽ മുങ്ങിയെത്തിയ അമീനയെ കണ്ട് പ്രിയപ്പെട്ടവരെല്ലാം കണ്ണുവെച്ചുവെന്ന് പറയാതെ വയ്യ. ആയിഷയും അമീനയുടെ ഇടവും വലവും നിന്ന് നാദിർഷയുടെ ഇരു പെൺമക്കളും ഉണ്ട്. മിമിക്രി വേദികളിലൂടെ സിനിമയിലേക്കെത്തിയ താരമാണ് നാദിർഷ. ഗായകൻ, സംവിധായകൻ, അഭിനേതാവ്, ടെലിവിഷൻ അവതാരകൻ എന്നിങ്ങനെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്ന നാദിർഷ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി സ്റ്റേജ് ഷോകളുമായി തിരക്കിലാണ്. നാദിർഷയുടെ മകൾ ആയിഷയും ഗംഭീര ഗായികയാണ്. രണ്ടര വർഷം മുമ്പായിരുന്നു ആയിഷയുടെ വിവാഹം കഴിഞ്ഞത്. കാസർകോട്ടെ പ്രമുഖ വ്യവസായിയായ ലത്തീഫ് ഉപ്ലാഗേറ്റിന്റെ മകൻ ബിലാലുമായിട്ടായിരുന്നു ആയിഷയുടെ വിവാഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.